J four Tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ എന്താണ് നമ്മുടെ വീഡിയോയ്ക്ക് കൂടുതൽ വ്യൂ വരാത്തത്, എന്തുകൊണ്ടാണ് നമ്മുടെ കൂടുതൽ നമ്മുടെ വീഡിയോയിലേക്ക് കൂടുതൽ SUBSCRIBERS കിട്ടാത്തത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ വന്നത്. അപ്പോൾ നമ്മൾ ഈ വൈ ടി സ്റ്റുഡിയോ ആപ്ലിക്കേഷൻ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ആൾക്കാരാണ് അല്ലേ? വൈ ടി സ്റ്റുഡിയോ ആപ്ലിക്കേഷനകത്ത് ഒരു settings നമ്മൾ on ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിലേക്ക് വ്യൂ തന്നെ വരും. അപ്പം നമ്മളിത് ചെയ്തിട്ടില്ലേ ചെയ്തിട്ടില്ലയോ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് നേരെ പോയി സ്റ്റുഡിയോ കയറി ഈ ഒരു settings on ആക്കിയിട്ടുണ്ടോ ചെക്ക് ചെയ്ത് നോക്കുക. on ആക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പോയി on ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളൊരു വീഡിയോ പബ്ലിക് ആക്കുന്ന സമയത്ത് ആ വീഡിയോ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലോട്ട് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചാനൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ അല്ലേ? നമ്മുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് തീരെ കുറവാണെന്ന് പറയുന്ന ആൾക്കാരോടാണ് പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇടുന്ന ആൾക്കാർ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞുതരാം, ഞാനിപ്പോൾ ഒരു ടെക് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? ഞാനൊരു ടെക് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാർ ആളുണ്ടാവും, പിന്നെ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരു ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്ന വീഡിയോ, ഒരു കുക്കിംഗ് വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾ ആൾ ആൾക്കാരുടെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുമോ? സബ്സ്ക്രൈബ് ചെയ്യില്ല. കാരണം അവർക്ക് താല്പര്യമില്ല. അതായത് ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ, കുക്കിംഗ് വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് താല്പര്യമില്ല. അവരത് ഒരിക്കലും അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യില്ല. കാരണം അവർക്ക് മുന്നോട്ട് കാണാൻ ആഗ്രഹമില്ല. അതേപോലെ തന്നെ ഞാനൊരു ടെക് ചെയ്യുന്ന ആൾക്കാരാണ്. എന്റെ ടെക് വീഡിയോ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന അല്ലെങ്കിൽ യൂട്യൂബ് ചാനലും കൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരിലോട്ട് മാത്രമേ എൻ്റെ ടെക് വീഡിയോ ചെന്നിട്ട് കാര്യമുള്ളൂ. അതേസമയം ഒരു ഫാമിലി വ്ലോഗ് കാണാൻ ആൾക്കാരെ ആഗ്രഹിക്കുന്ന ആളുടെ അടുത്തോട്ട് ഒരു സെറ്റിങ്സുമായി ബന്ധപ്പെട്ട വീഡിയോ ചെന്ന് കഴിഞ്ഞാൽ അത് ആരും കാണത്തില്ല അല്ലേ? കാരണം അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അതാണ് സത്യം. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് പോകുന്നത് എങ്ങനെയാണ്? നമ്മുടെ വീഡിയോൻ്റെ ചില settings കാര്യങ്ങളൊക്കെയാണ്. ക്രോം ബ്രൗസറിനകത്ത് കയറി ചെയ്യേണ്ട ഒരുപാട് settings ഉണ്ട്. അതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഏകദേശം എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ടാവും. ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ പെയ്ഡ് സർവീസ് ആണ്, നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ചാനൽ ചെക്കിങ്, settings clear ആക്കൽ, വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് കാര്യങ്ങളൊക്കെ, ഗ്രൂ അതായത് യൂട്യൂബേഴ്സിനുള്ള എല്ലാവിധ സർവീസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് ഗ്രോ ആകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുവഴി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത്, നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് നമുക്ക് സിമ്പിളായിട്ട് ഓണാക്കി വെക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ഓണാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഇത് കറക്റ്റായ ആളുകളിലോട്ട് എത്തുന്നില്ല അല്ലേ? ഇത് ശരിയായിട്ട് കാണാൻ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളിലോട്ട് നമ്മൾ എത്തണം. എൻ്റെ വീഡിയോ ടെക് വീഡിയോ ടെക് അതായത് ചാനൽ നടത്തുന്ന, ചാനൽ കൊണ്ട് മുന്നോട്ട് പോകുന്ന നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ settings on വെച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമ്മളത് ഓൺ ആക്കേണ്ടത്? അത് ഓൺ ആക്കേണ്ട ആവശ്യകത നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി അല്ലേ? അപ്പോൾ നേരെ പോയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ സ്ക്രീൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. ഇത് നോക്കിയിട്ട് നിങ്ങളത് ഓൺ ആക്കിയിട്ടുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, അപ്പം നേരെ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് കാണാം.
അപ്പോൾ ഗൈസ്, നമുക്ക് നമുക്കറിയാം, ഞാൻ ഒരുപാട് പേരുടെ ചാനലുകൾ ഒരു ദിവസം ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ ചാനൽ റെക്കമെൻഡേഷൻ പോകാത്ത പ്രശ്നം, പിന്നെ അതുപോലെ തന്നെ അവർക്ക് നോട്ടിഫിക്കേഷൻ പോകാത്ത പ്രശ്നം, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ കാണില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു settings ഓഫായി കിടക്കുന്നതാണ് കൂടുതലായിട്ടും കാണുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആപ്ലിക്കേഷൻ എടുക്കുക. ഓക്കെ, അതിനുശേഷം ഏറ്റവും മുകൾ വശത്തായിട്ട് നിങ്ങൾക്കറിയാം നമ്മുടെ ഒരു സിമ്പിൾ കാണും, അതായത് നോട്ടിഫിക്കേ എൻ്റെ ബാറ്ററിന് ചിഹ്നം കാണിക്കുന്ന സ്ഥലം നിങ്ങൾക്കറിയാലോ. എൻ്റെ തൊട്ട് മുകളിൽ ബാറ്ററിന് ചിഹ്നം കാണിക്കുന്നത്, അതിൻ്റെ തൊട്ട് അടിയിലായിട്ട് എൻ്റെ ഒരു ചെറിയൊരു എംബ്ലം, അത് നമ്മുടെ ചാനൽ വലത്തെ സൈഡിൽ ഏറ്റവും മുകൾ വശത്തായിട്ട് കാണാം. അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പം ഇതേപോലത്തെ ഒരു ഓപ്ഷൻ വരും, J four tech എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം കേട്ടോ, വലത്തെ സൈഡിലായിട്ട് മുകളിലായിട്ട് ഒരു പെൻസിലിൻ്റെ ചിഹ്നം. ആ പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നിങ്ങൾക്ക് ഇങ്ങനൊരു സംഭവം വരും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഹോം ടാബ് എന്നൊരു ഓപ്ഷൻ കാണാം, കണ്ടല്ലേ? അതായത് ഒരു പൂത്തിരി കത്തുന്ന ചിഹ്നം കണ്ടില്ലേ, ഹോം ടാബ്. ഈ ഹോം ടാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഹോം ടാബ് എന്ന സമയത്ത് your channel home tab for highlight for focus content for your audience. പിന്നെ യൂട്യൂബ് തൊട്ടടിയിൽ, അതിൻ്റെ തൊട്ടടിയിൽ ഹോം ലേ ഔട്ട് എന്ന് എഴുതിയ തൊട്ടടിയിൽ ഫോർ you എന്ന് പറയുന്ന settings ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഫോർ you. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഈ ഫോർ you എന്ന settings ഏകദേശം പേരുടേതായി ഇതുപോലെ ഇതുപോലെ ഓഫായി കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫായി കിടക്കുവാണ് അല്ലേ? ഇത് ജസ്റ്റ് on ആക്കിയതിന് ശേഷം മോർ settings എന്ന് പറഞ്ഞ ഓപ്ഷൻ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പം വീഡിയോസിൻ്റെ റെക്കമെൻഡേഷൻ പോകുന്നുണ്ടോ? പോകുന്നുണ്ട്, ഓണാണ്. ഷോർട്സിൻ്റെ, ലൈവ് സ്ട്രീംസിൻ്റെ, ഇത് മൂന്നെണ്ണത്തിൻ്റെ ഇത് ഇത് ഓണാണോ ഓഫാണോ എന്ന് നോക്കുക. ഓക്കെ, ഇതിങ്ങനെ മൂന്നും ഓഫായി കിടന്നു കഴിഞ്ഞാൽ ഓക്കെ ഒരു രീതിയിലും നിങ്ങളുടെ നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ ആർക്കും പോവുകയില്ല, കണ്ടോ? ഓക്കെ, ഇത് മൂന്നും ഓൺ ആക്കിയിട്ടുണ്ടോ നോക്കുക. അതിനുശേഷം റെസൻറ്റ് കണ്ടൻറ്റ് എന്നാണോ കിടക്കുന്നത്, ഓൾ കണ്ടൻറ്റ് ആണോ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഓൾ കണ്ടൻറ്റ് എന്നാണ് ഓപ്ഷൻ on ആക്കിയിട്ടേക്കുക. ഓക്കെ, ഇവിടെ ഇതെല്ലാം ഓൺ ആണെന്ന് നോക്കുക. എന്നിട്ട് ഓൾ കണ്ടൻറ്റ് on ആക്കിയതിന് ശേഷം അടിയിൽ സേവ് ചെയ്തേക്കുക. ഓക്കെ, ഞാനിവിടെ സേവ് ചെയ്യാൻ എനിക്ക് സേവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാര്യം ഞാനിത് ഓൾറെഡി on ആക്കിയിട്ടിട്ട് ഉള്ളതുകൊണ്ടാണ് ഞാനിത് സേവ് ചെയ്യാത്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളിതൊരു ഈ സംഭവം നിങ്ങൾ സേവ് ചെയ്യുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ബാക്ക് അടിച്ച് പോരുക. ഓക്കെ,
സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഏതൊരാൾക്കും ഒരു കാണാപ്പാട് പെട്ടെന്ന് പോയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഈ കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നതിൻ്റെ അർത്ഥം ഉണ്ടാവില്ല. ആ പോകേണ്ട ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ പോവില്ല, കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരിലോട്ട് നോട്ടിഫിക്കേഷൻ പോവില്ല. നമ്മൾ ആവശ്യമില്ലാത്ത ആൾക്കാരിലോട്ടൊക്കെ പോയിട്ട് കാര്യമില്ല. നമ്മൾ വീഡിയോ ഇടുന്ന ഇടുന്നുണ്ടെങ്കിൽ അത് അത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടും, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോൻ്റെ വ്യൂസ് കൂടുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഈ കാര്യം പോയിട്ട് ഇപ്പം തന്നെ പോയിട്ടൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെയ്ത് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ എന്നാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.